Hello, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായി സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര റാസൽ ഖൈമയിലുള്ള ജബൽ ജെയ്സ് മൗണ്ടനിലോട്ടാണേ. ഞങ്ങൾ മെയിനായിട്ട് വരാനുള്ള ഉദ്ദേശം ഈ ജബൽ ജെയ്സിലെ സ്ലെഡാർ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് അധികം ടെൻഷൻ ഇല്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അഡൾട്ട്സിന് ടിക്കറ്റ് റേറ്റ് വരുന്നത് 50 ദിർഹംസ് ആണ്. പിന്നെ ഇതിന് കുറച്ച് റൂൾസൊക്കെ ഉണ്ട്. നമ്മൾ ഷൂസ് ഇടാൻ പാടുള്ളൂ, ലൂസ് ഡ്രസ്സ് പാടില്ല, പിന്നെ നമ്മൾ 150 kg under ആയിരിക്കണം വെയിറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ കുഞ്ഞു പിള്ളേർ അലൗഡല്ല, അങ്ങനെയൊക്കെ. നമുക്കിവർ ആദ്യം ഒരു സീറ്റ് ബെൽറ്റ് പോലൊരു സംഭവമൊക്കെ ഇട്ട് തന്ന് ഡയറക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കയറി പോകുമ്പോൾ ഒന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല, നമ്മൾ ഇങ്ങനെ വളരെ ആസ്വദിച്ചൊക്കെ ഇരിക്കും. പക്ഷെ തിരിച്ചിറങ്ങി വരുമ്പോഴാണ് നമ്മൾ ശരിക്കും പേടിക്കുന്നത്. പക്ഷേ എന്നാലും നല്ല രസമാണ്. നമ്മൾ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് നല്ല ചൂട് കോൺ കണ്ടു. അപ്പം അത് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഇവിടെ ഡെക്ക് പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നമുക്ക് അവിടെയും എൻട്രി ടിക്കറ്റ് എന്തോ 5 ദിർഹംസ് എന്തോ ആണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ സൺസെറ്റ് കാണാൻ പറ്റും. പിന്നെ നമ്മളവിടെ പോയി സൺസെറ്റൊക്കെ കണ്ടു. പിന്നെ ഫോട്ടോസ് എടുക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ മെയിൻ ലക്ഷ്യം. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ വീക്കെൻഡിൽ പോയ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ വലിയ തണുപ്പൊന്നുമില്ലായിരുന്നു നമ്മൾ പോയ സമയത്ത്. പക്ഷെ ഇപ്പോഴൊക്കെ നല്ല തണുപ്പൊക്കെ ആയിട്ടുണ്ടാവും. സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ചിറങ്ങാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കിനും പെട്ടെന്നൊരു ജെറ്റ് പോകും. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഒരു വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ എന്തായാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much. Take care.